മതവിദ്വേഷ പരാമർശത്തിൽ പി സി ജോർജിനെതിരെ കേസെടുക്കണമെന്ന സ്വകാര്യ അന്യായത്തിൽ പോലീസിനോട് റിപ്പോർട്ട് തേടി തൊടുപുഴ മജിസ്ട്രേറ്റ് കോടതി. ഒരാഴ്ചയ്ക്കകം മറുപടി നൽകാനാണ് നിർദ്ദേശം. സ്വകാര്യ അന്യായം മജിസ്ട്രേറ്റ് കോടതി അടുത്ത ബുധനാഴ്ച വീണ്ടും പരിഗണിക്കും. അടിയന്തരാവസ്ഥാ അനുസ്മരണ പരിപാടിയിലായിരുന്നു പി സി ജോർജിന്റെ മതവിദ്വേഷ പരാമർശം. രാഹുൽ സുരേഷ് വിവരങ്ങളുമായി. രാഹുൽ, ഇപ്പോൾ കോടതി റിപ്പോർട്ട് തേടിയിരിക്കുന്നു പോലീസിനോട്, എന്താണ് വിശദാംശങ്ങൾ?
ആ, സ്മൃതി, ആ, മുസ്ലിം സമുദായത്തെ അധിക്ഷേപിച്ചുകൊണ്ടായിരുന്നു പി സി ജോർജിന്റെ മതവിദ്വേഷ പ്രസംഗം. അതായത് മുസ്ലിം അല്ലാത്ത ഒരാൾ പോലും ഈ രാജ്യത്ത് ആ, താമസിക്കേണ്ട, ആ, മുസ്ലിം അല്ലാത്ത ആളുകൾക്ക് ഇവിടെ ആ, ജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്, അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾ ഈ രാജ്യം വിട്ടു പോകാൻ തയ്യാറാകണം എന്ന ഉൾപ്പെടെയുള്ള ഒരു മതവിദ്വേഷ പ്രസംഗമായിരുന്നു പി സി ജോർജിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഈ സംഭവത്തിൽ പി സി ജോർജിനെതിരെ കേസെടുക്കണമെന്നായിരുന്നു പ്രധാനപ്പെട്ട ആവശ്യം. ഈ സ്വകാര്യ അന്യായത്തിലാണിപ്പോൾ പോലീസിനോട് റിപ്പോർട്ട് തേടിയിട്ടുള്ളത്. തൊടുപുഴ മജിസ്ട്രേറ്റ് കോടതിയുടേതാണ് ആ, നടപടി. ഒരാഴ്ചക്കകം നട ആ, മറുപടി നൽകാനാണ് തൊടുപുഴ പോലീസിനോട് കോടതി ആവശ്യപ്പെട്ടിട്ടുള്ളത്. അടുത്ത ബുധനാഴ്ച കേസ് വീണ്ടും പരിഗണിക്കും. ആ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള എസ് ടി അനീഷ് കാട്ടാക്കട നൽകിയ സ്വകാര്യ അന്യായത്തിലാണ് കോടതിയുടെ ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. സ്മൃതി.
ശരി.